ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മാങ്ങ അങ്ങോട്ട് ഉപ്പും കൂട്ടിയായിട്ട് കഴിച്ചാലോ. അപ്പോൾ മാങ്ങ നന്നോ കേടന്നോന്നൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ കേസിലോട്ട് കെട്ടി വെച്ചതാണ് കുറേ മാങ്ങ കെട്ടിയായിരുന്ന സമയത്തെ. അപ്പോൾ നമ്മുടെ മാങ്ങ ചെറുതായിട്ടൊന്ന് പഴുത്തതായി കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ട് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ട്. ആ ലൈക്ക് അടിച്ചാണ് ഇങ്ങനെ നോക്കി പോവാണ്, എന്താ അവിടെ പരിപാടി. ലൈക്ക് അടിക്കട്ടോ പ്ലീസ്. പിന്നെ എന്റെ ശബ്ദം വോയിസൊക്കെ കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊരു ഷീബ ചേച്ചിയാണെന്നോ എന്താ ആലപ്പുഴയെന്നോ അവിടെ നിന്ന് അങ്ങോട്ടാണ് ആളോട് നമസ്കാരമുണ്ട്, നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, ബബിനി ചേച്ചി പറഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് സന്തോഷം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇന്ന് തുടരാം. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഉപ്പും മുളകും കൂട്ടിയൊക്കെ എല്ലാവർക്കും തിന്നാനുള്ള മാങ്ങ ഉണ്ട് കേട്ടോ. എല്ലാവരും പോയി, പക്ഷെ ഒക്കെ ഞങ്ങൾ തന്നെ തിന്ന് കഴിച്ച്. സ്വന്തമായിട്ട് വീട്ടിൽ മാങ്ങയൊന്നുമില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ നല്ലൊരു സന്തോഷം. നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ മറ്റുള്ളവർ തരുമ്പോൾ അതൊരു സംതൃപ്തിയും സന്തോഷവും അത് വേറെ തന്നെയല്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം എത്തും. ഓടി മണ്ടി എപ്പോഴാണ് നമ്മളിടുന്ന അപ്പം നിങ്ങളേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാങ്ങ ഒരു അടിപൊളി മാങ്ങ തന്നെയാണ് കേട്ടോ. കോമാങ്ങയും നാടൻ മാങ്ങയും മിക്സഡാണ്. നല്ലതൊക്കെ കൈയെടുത്ത് ഇവിടെ ഞങ്ങളെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കയും മാങ്ങയൊക്കെ. അച്ഛനാണെങ്കിൽ വെറുതെ അങ്ങനെ പച്ചയാണെങ്കിലും പഴുത്താണെങ്കിലും അങ്ങനെ ഉപ്പും കൂട്ടി അങ്ങനെ തിന്നും കേട്ടോ. ഞാൻ നല്ല നോക്കി കഴുകി വൃത്തിയാക്കി ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അങ്ങനെ മുറിച്ചെടുത്തോളി മാങ്ങ, കാരണം അവർക്കൊക്കെ പ്രായം ചെന്നവരല്ലേ, അങ്ങനെ നമ്മൾ തന്നെ കൊടുത്തിട്ട് വേണ്ടതൊക്കെ. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുറിച്ചെടുത്തോളൂ. അച്ഛനങ്ങോട്ട് ഒരു പ്ലേറ്റിൽ ഫുള്ളായിട്ട് മുറിച്ചെടുത്തിട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങളും ഇങ്ങനെ വാരിക്കോരി കൊണ്ടുപോകുന്നുണ്ട്, ഞാനും എന്റെ മക്കളും. അപ്പോൾ ഇതാ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛാ പുളിയുണ്ടോ ചോദിച്ചപ്പോൾ ആ പുളിയുള്ളതൊക്കെയാണ് കാരണം. പക്ഷെ ആ പുളി ഉണ്ടായാലും ആ ഒരു ചെറിയൊരു മധുരം കൂടിയും കൂടിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ അതിന്. അപ്പോൾ അവിടെ പാറൂസും ചാരും ഒക്കെ ഉണ്ട് പിന്നാലെ കേട്ടോ. പാറുവിന് വലിയൊരു ഇതില്ല, പക്ഷെ ചെറുത് നമ്മളെ ചാരുമണി ഉണ്ടല്ലോ, ആ വരുന്ന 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 ഇതാണ് നമ്മളെ ചെറുത്. ഇതിന് മാങ്ങ അച്ചാ ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ ആ മാങ്ങേന്റെ തൊലി എടുക്കാൻ കടിച്ച് കഴിയുമ്പോഴാണ് പിന്നെ ഞാനും തന്നെ ഇതാ ഇതേപോലെ ഒരു കഷ്ണം എടുത്തു അങ്ങോട്ട് ചെനച്ച് പഴുത്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് പഴുത്ത് വെച്ചാൽ അങ്ങോട്ട് ഫുള്ളായിട്ട് പഴുത്തിട്ടുമില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഇതൊക്കെയാണ് ആൾക്കാർ നോക്കി നിന്നിട്ട് ലൈക്ക് അടിക്കാത്ത. എന്താണ് ലൈക്ക് അടിക്കിങ്ങളെ, എന്താണ് കൊയ്യാതെ. അപ്പോൾ ഇന്ന് പാചകവും കാര്യങ്ങളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അച്ഛനിങ്ങനെ മാങ്ങയൊക്കെ ഇതാക്കിയപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ഏതൊക്കെ മധുരമുണ്ടതാ.
ഇഷ്ടപ്പെടുമോ എന്താ അറിയില്ല, എന്നാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
മാങ്ങ
ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താണ് പോരായ്മകൾ അതും കൂടി അറിയിക്കുക.
അങ്ങനെ ചെറുത് മാങ്ങ വാങ്ങി കൊണ്ടുപോകും പോവും കൊണ്ടുപോകും പോവും കൊണ്ടുപോകും പോവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെയാണ് വാർക്കാൻ വെക്കൽ ചോറ്. അപ്പോൾ അമ്മ ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിണ്ടത്ത് കയറ്റിയേക്കലാണ്. അപ്പം പിന്നെ കോഴിക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് തിണ്ടത്തൊന്നും കയറ്റി വെക്കാൻ പറ്റില്ല, ചിലപ്പോൾ കുടുക്ക അങ്ങോട്ട് മറിക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറിനാൻ നോക്കുമ്പോൾ ചോറുണ്ടാവില്ല. അപ്പം അച്ഛനവിടെ മാങ്ങ ചെത്തൽ പുരോഗമിക്കുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വാരിയെടുത്ത് തിന്നുന്നുണ്ട്. നമ്മളങ്ങോട്ടും നോക്കണം കോഴിക്കൾ വരുന്നുണ്ടോ. അതുകൊണ്ട് അടിപൊളി കേട്ടോ. ഈ ഒരു കിട്ടിയ മാങ്ങ പൊളി തന്നെയാണ് കേട്ടോ. ഉപ്പും മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, വെറും ഉപ്പും കൂട്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പം ചെത്തൽ തുടങ്ങിയിട്ടുള്ളൂ. അച്ഛൻ പിന്നെ ഉപ്പൊക്കെ കൂട്ടി ചോറിനെ അച്ഛൻ ഇതേപോലെ കഴിക്കും കേട്ടോ. നിങ്ങളവിടെ ആരെങ്കിലും ഇങ്ങനെ ഇതുപോലെ കഴിക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പണ്ടത്തെ ആൾക്കാരതാണ് വെറും ഉപ്പും കൂട്ടി കഴിക്കുക. അതാ ഉപ്പൊക്കെ മിക്സഡ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മളോട് അറിയിക്കാം. പിന്നെ പ്രത്യേകിച്ചൊന്നും വലിയ കണ്ടൻറ്റുള്ള വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തന്നെയാണല്ലോ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ മക്കളും തന്നെ ഇതാ തിന്നണു. മാങ്ങ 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 നല്ല പഴുത്ത മാങ്ങ. അടുത്ത ആളുണ്ട് കേട്ടോ. ഞാൻ എടുക്കാനായിട്ടപ്പോൾ എന്റേതും കൂടി വേണം നമുക്ക്. ആ വരുന്ന ആ വരുന്ന ആ വരുന്ന അതും കൂടി തിന്നാൻ വരുന്ന വരുന്നുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞാൽ വീഡിയോ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാനൊക്കെ ഞാനൊരു ഭാഗത്ത് ഇരിക്കുമ്പോൾ ഒരു വിറ്റാണ്. കാരണം മുങ്ങി മുങ്ങി വന്നിട്ടായിരിക്കും. അപ്പോഴേക്കും ഇതാ വന്നിട്ടുണ്ട്. വോയിസ് ഇടുമ്പോൾ ഇവിടെ കിടന്നത് കീക്കി അറിയണ്. ഞാനൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. പിന്നാലെ നടക്കുകയും ഒന്നിനും നമുക്കൊരു സമയമില്ല. ഫോൺ എടുത്താൽ അപ്പം ഉണ്ടാവും രണ്ടാളും പിന്നാലെ. ഫോൺ എടുത്താൽ വലിയ ആൾക്ക് വേണം വീഡിയോ എടുത്ത് നടക്കാൻ. പിന്നെ നമുക്ക് ഒരു വീഡിയോ എടുക്കാനും സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ തന്നെ ഒരു കറക്റ്റൊരു വീഡിയോ ആയിട്ടൊന്നും ഇല്ലാത്തത്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ പുതിയ കൂട്ടുകാർ വന്നിട്ടിട്ട് അറിഞ്ഞു, പുതിയ കൂട്ടുകാരാണെന്ന് പറഞ്ഞതൊക്കെ അറിഞ്ഞു സന്തോഷം കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കൊച്ചു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ കണ്ടൻറ്റും കാര്യങ്ങളും ഞാൻ കൊടുക്കാത്തൊരു വീഡിയോ ആണ് എന്റേതൊക്കെ ഉണ്ടാവാറ്. അച്ഛമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കും പാത്രം. അച്ഛമ്മയ്ക്ക് പാത്രം കൊണ്ടുപോയി കൊടുക്കും. ആ മിച്ചറൊക്കെ അതിലേക്ക് വാരിയിടും. ഇവിടെ വന്നിട്ടുണ്ട്, എടുത്ത് വന്ന് നിൽക്കുകയാണ് ചെറുതേ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷം. എന്റെ ഒരു ചെറുതിന്റെ ഒരു സ്വഭാവം ഞാൻ കാണിച്ചു തരാം.
ചായ തരാം, വാ.
ചായക്ക് ഒരാൾ വരിക കേട്ടോ. ചായ ഭയങ്കര ഇഷ്ടമാണ്.
എന്താ വേണ്ടേ?
ചായ വേണോ? ചായ വേണോ? അതിന് സന്തോഷം കണ്ടില്ലേ?
Thank you.
ഇതൊരു വൈകുന്നേരത്തെ ശ്രീയേട്ടൻ വന്നു. അപ്പോൾ രണ്ടെണ്ണം ആകുന്നു പിന്നാലെ. ഇപ്പോൾ ഏട്ടനില്ലെങ്കിൽ ഇങ്ങനെ അമ്മ അടിച്ചെടുക്കെടുക്കാനാണ് ഇനി ശ്രീയേട്ടൻ വന്നാൽ രണ്ടാൾക്കും ഒപ്പം എടുക്കുക, അച്ഛ എടുക്കുക, അച്ഛ എടുക്കുക പറഞ്ഞാൽ നടക്കും രണ്ടാളും. അപ്പം അങ്ങനെ ഇതാ നമ്മളെ വീടിന്റെ പൊളി വെക്കലൊക്കെ ഇതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് മേലത്തെ ഇതൊക്കെ എടുക്കാണ്ട് പട്ടികയൊക്കെ ഇന്നലെ മുകളിലത്തതൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട് എടുത്തിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കൊച്ചു സ്വർഗം. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ പാണ്ടിക്കാട് വണ്ടൂർ റൂട്ട് കൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു കൊച്ചു കട പരിചയപ്പെടുത്തി തരാം. അത് നമ്മുടെ സ്വന്തം കടയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട തന്നെ വേറെ ആളതാണ്. അവിടെ അമ്മ ഉണ്ണിയപ്പവും അച്ചാറുകളൊക്കെ വിൽക്കുന്നുണ്ട്. അച്ചാറ് ഉണ്ണിയപ്പം വിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന നല്ല അടിപൊളി ഉണ്ണിയപ്പം, അമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം നിങ്ങൾക്ക് കിട്ടും. ഒരു പാക്കറ്റിന് 30 രൂപയാണ് വില തന്നെ. അതിൽ ഈ ഒരു 7 എണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഉണ്ണിയപ്പം നിങ്ങൾക്ക് വാങ്ങാം. ആ വഴി പോകുന്നവർ പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ അയിനിക്കോട് അങ്ങാടിയിൽ തന്നെയാണ് നമ്മുടെ കൊച്ചു സ്ഥാപനം. അപ്പോൾ ആ വഴി പോകുന്നവരുണ്ടെങ്കിൽ കയറി ഒന്ന് വാങ്ങി ഹെൽപ്പ് ചെയ്യണം കേട്ടോ അമ്മയെ. അതായത് അയിനിക്കോട് അങ്ങാടി, അയിനിക്കോട് അങ്ങാടി ആ എന്താ എത്തുന്നതിന് മുന്നായിട്ടാട്ടോ, അങ്ങാടിയിലെ തുടക്കത്തിൽ തന്നെയാണ് നമ്മുടെ ഒരു കൊച്ചു കട എന്ന് പറയണത്. അവിടെ ഒരു ബാർബർ ഷോപ്പ് ഉണ്ട്. ആ ബാർബർ ഷോപ്പിന്റെ തൊട്ട് സൈഡിലാണ് നമ്മുടെ ഒരു കട എന്ന് പറയണത്. അപ്പോൾ ഈ വഴി പോകുന്ന റൂട്ട് പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കടയിൽ കയറി ഉണ്ണിയപ്പവും അച്ചാറൊക്കെ ഒന്ന് വാങ്ങി ഹെൽപ്പ് ചെയ്യണം. നല്ല നാച്ചുറൽ അച്ചാറാണ്, വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ്. നിങ്ങൾക്ക് എന്തായാലും വാങ്ങിയോണ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇതുവരെ കണ്ടതിലും സന്തോഷം. നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പോൾ എല്ലാ എന്റെ കൂട്ടുകാർക്കും thank you for watching.